എല്ലാവർക്കും നമസ്കാരം. ഏഹ് എല്ലാവരോടും നന്ദി ഇവിടെ എത്തിച്ചേർന്നതിന്. നമ്മുടെ ഈ ഒരു ഇവൻറ്റിൽ എല്ലാ മീഡിയക്കാർക്കും ആദ്യം നന്ദി അറിയിക്കുന്നു. ഇവിടെ കൂടിയ എല്ലാ ആൾക്കാരോടും thanks അറിയിക്കുന്നു. പിന്നെ sir, it's it's a great experience for me to listen my song in Atmos format. അത് എനിക്ക് എന്താ പറയുക, ഇതൊരു നമ്മളിതിന് മുന്നേ ഇറങ്ങിയ ഫസ്റ്റ് സോങ് എന്ന് പറഞ്ഞ ഒരു അടിപ്പാട്ടാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഫുൾ അടിപ്പാട്ടാണ്. ആ പാട്ടൊക്കെ അറ്റ്മോസിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും വർക്ക് ചെയ്യാൻ കുറേ കാര്യങ്ങളുണ്ട്. പക്ഷെ നമ്മൾ എന്തുകൊണ്ട് ഈ സോങ് ചൂസ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതാണ് ബിനിൽ ഭായ് പറഞ്ഞ പോലെ പൊങ്കാലയുടെ സോൾ എന്ന് പറയുന്ന സിനിമയായിട്ട് ഏറ്റവും അധികം കണക്ട് ചെയ്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ സിനിമയുടെ ഉള്ളിൽ പറയാൻ ശ്രമിക്കുന്ന കഥയുമായിട്ട് ഏറ്റവും അധികം ഇണങ്ങി, എന്തൊരു ആക്ഷൻ ഡ്രാമയാണെങ്കിലും ഒരുപാട് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ടീസറും ആ, കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൺവേ ചെയ്ത എല്ലാ മൂഡും ആ സിനിമയിലുണ്ട്, ഡെഫിനറ്റ്ലി ഉണ്ട്. പക്ഷെ അതോടൊപ്പം തന്നെ ആ, വളരെ സീരിയസ് ആയിട്ട് പറയുന്ന ഒരു ആ, ഒരു ഒരു ലെയർ അതിലുണ്ട്. ആ, ബിനിൽ ഭായ് പറഞ്ഞ പോലെ സത്യമുള്ള ഒരു ലെയർ അതിലുണ്ടെന്ന് പലപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. കാരണം നമ്മൾ പ്രതീക്ഷിച്ചതല്ല ഇങ്ങനൊരു സോങ്ങിന്റെ ലോഞ്ച് ഇവിടെ ഇങ്ങനെ നടക്കുന്ന പ്രതീക്ഷിച്ചതല്ല. ഇത് എല്ലാം വന്ന് സംഭവിക്കുന്നതാണ്. ഞങ്ങളിപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ പള്ളത്തി മീനെ പോലെ എന്ന് പറഞ്ഞ ഹനാൻ പാടിയ പാട്ട്, ആ പാട്ട് ലോഞ്ച് ചെയ്ത് ദുബായിലായിരുന്നു. അതിനും ഗ്രേറ്റ് റെസ്പോൺസ് ആയിരുന്നു ജി സി സിയിലും പിന്നെ നിങ്ങളെല്ലാവരുടെയും ഭാഗത്ത് നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നും അത് ട്രെൻഡിങ് ആയിട്ട് ഇൻസ്റ്റാ മ്യൂസിക്കിലും എല്ലായിടത്തും ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു ആ സോങ്. അപ്പോൾ അതെ, അത്രയും വ്യൂസ് വിത്തിൻ ഡേയ്സ് അത് എത്തി.
ഫോർട്ടി ലാക്സ് ആയിപ്പോൾ.
ഈവൻ ലിറിക്കൽ വീഡിയോനാണെന്നും കൂടെ ആലോചിക്കണം. അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു സന്തോഷം ആ പാട്ടിന് കിട്ടി. നമ്മുടെ അടിപ്പാട്ടിന് ഡെഫിനറ്റ് ആയിട്ടും പൊങ്കാലി നിന്ന് പ്രതീക്ഷിക്കുന്ന എല്ലാം ആ പാട്ടിലുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് ഇമ്പാച്ചെ ഫീച്ചർ ചെയ്യാൻ പറ്റി നമ്മുടെ റാപ്പ് സോങ്ങിൽ. അതേപോലെ തന്നെ ഹനാൻ ഷാ, ഇപ്പോഴത്തെ മോസ്റ്റ് ട്രെൻഡിങ് സിംഗറായിട്ടുള്ള ഹനാൻ ഷാ വളരെ സപ്പോർട്ടോടുകൂടെ നമ്മുടെ കൂടെ നിന്നവൻ പാടി പ്രൊമോഷൻസിനും ലോഞ്ചിനൊക്കെ വന്ന് അവിടെയും പാടി എല്ലാ ആൾക്കാരെയും വളരെയധികം എക്സൈറ്റ് ചെയ്യിപ്പിച്ചു. അപ്പം അങ്ങനെ ഒരുപാട് ഭാഗ്യം ലഭിച്ച ഒരു പടമാണ്. അപ്പോൾ ഇങ്ങനൊരു ഈ പാട്ട് എൻ്റെ ഈ സിനിമയിൽ ചെയ്ത ഏഹ്, എല്ലാ പാട്ടും വളരെ സ്നേഹത്തോടെ തന്നെ ഒരു കുഞ്ഞിനെ പോലെ താലോലിച്ച് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അത് ചിലത് ഹിറ്റാവും, ചിലത് ഹിറ്റാവില്ല. സിനിമ ഹിറ്റാവുമ്പോൾ പാട്ട് സംസാരിക്കും, സിനിമ ഹിറ്റായില്ലെങ്കിൽ പാട്ട് സംസാരിക്കില്ല. പല പല പടങ്ങളും ഞാൻ ചെയ്തത് ചെറിയ പടങ്ങളാണ്. അത് ഈ ആ, പാട്ടുകൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്.
ആക്ച്വലി ഇത് can I speak Malayalam? Because my audience is also Malayali. <laughs> That's ഇത് ആക്ച്വലി ഒരു നടന്നൊരു സംഭവമാണ്, അതിനെ ബേസ് ചെയ്തൊരു സ്റ്റോറിയാണ്. Actually based on real incidents. Inspire मैं इंस्पायर किया था ऐसा. तो इधर एक डिस्ट्रिक्ट में, केरला डिस्ट्रिक्ट में, सॉरी सॉरी सॉरी, आपका फेस में देखा तो मैं हिंदी इंग्लिश आता है इसीलिए. लेकिन ഓക്കെ, അപ്പം മലയാളം ഇപ്പം ഇങ്ങനൊരു സിനിമയെ കുറിച്ചൊരു ആക്ഷൻ മൂവി എടുക്കുന്നതിനെ കുറിച്ചിട്ട് സത്യത്തിൽ ഇപ്പം ഇന്ന് നിങ്ങൾ ഈ കണ്ട സോങ് ഉണ്ടല്ലോ, അത് ശരിക്കും എൻ്റെ ഒരു സോങ്ങാണ്. Because ഞാൻ ഏഹ്, ഇതുപോലൊരു സോങ്, ശ്രീനാഥ് ഭാസിയുടെ ഒരു സോങ് ഞാനിങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ഒരു സ്പാർക്ക്, ഒരു ഒരു വിഷ്വലാണ് ഇപ്പോൾ അതിനകത്ത് ആദ്യം നിങ്ങൾ കണ്ടത്. അതായത് ഭാസി അവിടെ ഇരിക്കുന്നു. ഈ നായികയെന്ന് എനിക്കറിയില്ല, ഭാസി മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഭാസി ബീച്ചിലിരിക്കുന്നു, ഒരു പെൺകുട്ടി നടന്നു വരുന്നു. I am sorry. അപ്പോൾ അവൾ ഈ പെൺകുട്ടിയായിട്ട് ഇയാൾ ബൈക്കിൽ പോകുന്നു. അപ്പോൾ ആരോ ഒരാൾ ഏഹ്, ഒരു ടാറ്റാ സുമോയിൽ ഇരുന്നിട്ട് നോക്കുന്നു, അയാൾ എന്തൊക്കെയോ സംസാരിക്കുന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എന്താണ് സംഭവം എനിക്കറിയില്ല ആക്ച്വലി. ഇതെന്താ എൻ്റെ മനസ്സിലങ്ങനെ വന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതിന് ബേസ് തന്നെയാണ് ഈ സ്റ്റോറി അല്ലേ. ഈ സോങ് ഞാൻ പറഞ്ഞപ്പോഴും രഞ്ജിൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ഒരു സോങ് ആയിരിക്കണം കമ്പൽസറി. അതിൽ നിന്നാണ് ഈ സിനിമ ഉണ്ടാവുന്നത്. അപ്പോൾ ആ ആ ഒരു വിഷ്വല് എന്തുകൊണ്ടാണ് ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് വൈപ്പിൽ നടന്ന ഒരു സംഭവം എൻ്റെ കുട്ടിക്കാലത്ത് ഏഹ് ഞാൻ കണ്ട, എൻ്റെ അത് ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ ചെറായിലാണ്. വൈപ്പിൽ ചെറായി എന്ന് പറഞ്ഞ ആ ഒരു തീരദേശ ഗ്രാമത്തിൽ ജനിച്ച ആളാണ്. അപ്പോൾ അവിടെ ഞാൻ കണ്ട കുറച്ച് ഏഹ്, എന്താ പറയുക, എസ് എസ് എൽ സിക്കൊക്കെ ഞാൻ പഠിക്കുന്ന സമയത്ത് എൻ്റെ തൊട്ട് ഫ്രണ്ടിൽ വൈകുന്നേരം ആകുമ്പോൾ പിള്ളേരെ ലൈനടിക്കാനായിട്ട് വരുന്ന ഒരു ഏഹ്, ചേട്ടനുണ്ട്, ബൈജു എന്നുള്ള അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ ഞങ്ങൾ ഗ്രൂപ്പായിട്ട് പുള്ളിയുടെ അടുത്ത് ഒരു സ്ട്രഗിളിന് തീരുമാനമെടുത്തു. കാരണം എൻ്റെ കൂട്ടുകാരൻ്റെ ഒരു ഏഹ്, പെൺകുട്ടിയാണ് ഇയാൾ പ്രണയിക്കാൻ ശ്രമിച്ചത്. അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് എനിക്ക് മനസ്സിലാവുന്നത് ഇദ്ദേഹമാണ് മുനമ്പത്തെ കൃഷ്ണൻ്റെ അനുജൻ ബൈജു. ഇവരെന്ന് പറഞ്ഞ വമ്പൻ ടീമാണ്. ഏഹ് അവരുടെ അടുത്ത് സംസാരിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ വീട്ടിൽ കയറി പ്രശ്നം, അടിയുണ്ടാകും, ഭയങ്കര ബഹളമാണ്, വലിയ ടീമാണ്, ഗുണ്ടകളാണെന്നൊക്കെ പറയുന്നു. അത് കഴിഞ്ഞ ശേഷം ഒരു ഒരാഴ്ചന് ശേഷമാണ് അഭിലാഷ് എന്ന് പറഞ്ഞ ഒരാളെ ഞാൻ ഏഹ്, പരിചയപ്പെടുന്നത്. ഒരു വർക്ക്ഷോപ്പിൽ വെച്ചിട്ടാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ തന്നെ എന്നെ അദ്ദേഹത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്, അല്ലെങ്കിൽ അയാളെ കുറിച്ചിട്ട് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്, ഇത് അഭിലാഷ് മുനമ്പത്ത് നമ്പർ വൺ ഗുണ്ടയാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞ ആ ഓർമ്മകൾ എൻ്റെ മനസ്സിലിങ്ങനെ വന്നു. ഈ പാട്ട് ഞാൻ ചിന്തിക്കുന്ന സമയത്തുണ്ടായ കേസാണ് ഈ പറയുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് അതിനെ ഇൻസ്പയർ ചെയ്തുകൊണ്ടിട്ടായിരുന്നു പിന്നീട് ഞാൻ ഈ കഥ ബിൽഡപ്പ് ചെയ്തത്. അപ്പോൾ ഒരു ആക്ഷനിൽ ഏറ്റവും നല്ല ഫ്ലോട്ട് ഇത് തന്നെയാണെന്ന് ഞാൻ അന്ന് തീരുമാനിച്ചിരുന്നു. ഇപ്പം ഇതിനകത്ത് സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ, ഞാൻ ഒരു ദിവസം ഏകദേശം രണ്ടായിരത്തി നാല് കാലഘട്ടത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. ഞാനൊരു ദിവസം പറവൂര് എന്ന് പറഞ്ഞിട്ടുള്ള ഏകദേശം ഈ പറഞ്ഞ ചെറായിൽ നിന്ന് ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ള പറവൂർ എന്നുള്ള ഒരു സ്ഥലത്ത് നിന്ന് ഞാൻ തിരിച്ച്, ഏഹ്, എൻ്റെ അമ്മയുണ്ട് എൻ്റെ കൂടെ, ഞങ്ങൾ വന്നിട്ട് ഏഹ്, ചെറായി പാടം അവിടെ തന്നെയാണ് ഞാനിത് ഷൂട്ട് ചെയ്തിരിക്കുന്നതും, അത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഈ ചെറായി പാടത്ത് വണ്ടിയെല്ലാം ബ്ലോക്കായി. അങ്ങനെ ഞാൻ ബാക്ക് സീറ്റിലാണ് ഇരിക്കുന്നത്. ഞാൻ ബാക്കിൽ കൂടെ നടന്ന് ഫ്രണ്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ആരോ പറയാണ് അഭിലാഷ് കൊല്ലപ്പെട്ടു, അഭിലാഷിനെ കൊ- വെട്ടിക്കൊന്നിട്ടിരിക്കുകയാണ്, അതാണ് ഈ ബ്ലോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അന്ന് അവിടെ തോന്നി എൻ്റെ ഫേസിലുള്ള ഒരു എക്സ്പ്രഷനില്ലേ, അതാണ് പൊങ്കാല സിനിമ. അപ്പോൾ ആ ഒരു എക്സ്പ്രഷനാണ് അന്ന് എനിക്കുണ്ടായ ഞെട്ടലാണ് എനിക്ക് ഈ ഇങ്ങനൊരു സംഭവം എന്തുകൊണ്ടാണ് ഈ സോങ് എൻ്റെ മനസ്സിൽ വന്നത് പോലും എനിക്ക് അറിഞ്ഞൂടാ. എല്ലാവർക്കും അറിയാം, ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തൊരു സിനിമയാണ് പൊങ്കാല. ഈസി ആയിട്ട് ഉണ്ടായൊരു സിനിമയല്ല. ഒരു ആറ് ഷെഡ്യൂൾ എടുത്തിട്ടാണ് ഞാൻ ഈ സിനിമ തീർത്തത്. ഒരു മനുഷ്യനെ കൊണ്ട് താങ്ങാൻ പറ്റാതെ എൻ്റെ ഒരുപാട് പ- പരിധികളില്ലാത്ത പ്രശ്നങ്ങൾ ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടെ എത്തിയത്. അപ്പോൾ എന്താണ് എനിക്കറിയില്ല, ഈ സിനിമയ്ക്കൊരു സത്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏഹ്, ഇപ്പം നിങ്ങൾക്ക് ഈ സോങ് കണ്ടപ്പോഴും അതുപോലെ ഒരു ഫീൽ തോന്നി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.